കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മുങ്ങിയ മകൻ പിടിയിലായിരിക്കുകയാണ്. എറണാകുളം പൊന്നുരുന്നിയിൽ താമസിക്കുന്ന അജിത്താണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വാടക വീട്ടിൽ മകൻ ഉപേക്ഷിച്ച് പോയ പിതാവിനെ പറ്റിയുള്ള വിവരം ലഭിക്കുന്നത്. വീട്ടുടമസ്ഥൻ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഈ മുറിക്കുള്ളിൽ, ഈ വീട്ടിനുള്ളിൽ ഈ ഉപേക്ഷിച്ച നിലയിൽ ഈ കിടപ്പ് രോഗിയും 70 വയസ്സുകാരനുമായ ഷൺമുഖൻ എന്ന ആളെ കാണുന്നത്. തുടർന്ന് ജനപ്രതിനിധികളെ വിവരം അറിയിക്കുകയായിരുന്നു. തൃപ്പൂണിത്തുറ നഗരസഭാ കൗൺസിലറും വൈസ് ചെയർമാനുമായ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവുമൊക്കെ എത്തിയാണ് ഇദ്ദേഹത്തിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിരുന്നു. മകനുമായി ബന്ധപ്പെട്ടുവെങ്കിലും അദ്ദേഹം നാട്ടിലില്ല, വേളാങ്കണ്ണിക്ക് വാഹനവുമായി ഓട്ടം പോയിരിക്കുന്നു എന്നായിരുന്നു മകൻ അറിയിച്ചിരുന്നത്. തുടർന്ന് പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുകയായിരുന്നു. ആദ്യം പോലീസ് കേസെടുത്തത് ഇത്തരത്തിലുള്ള മുതിർന്ന ഒരു വ്യക്തിയെ സംരക്ഷണം നൽകാതെ ഉപേക്ഷിച്ചു പോയതിനാണ് കേസെടുത്തത്. പിന്നീട് നിയമോപദേശം തേടിയതിനു ശേഷം കുറ്റകരമായ നരഹത്യ ശ്രമത്തിന് 308 വകുപ്പ് പ്രകാരം അജിത്തിനെതിരെ കേസെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അജിത്ത് ഇപ്പോൾ പിടിയിലായി. അജിത്തിനെ Ernakulam Hill Palace police station magistrate മുൻപാകെ ഹാജരാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് എറണാകുളം ഏരൂരിൽ വാടക വീട്ടിൽ കഴിയുന്ന ഈ പിതാവിൻ്റെ ദുരിത വാർത്ത പുറം ലോകം അറിയുന്നത്. വാടക വീട്ടിൻ്റെ ഉടമസ്ഥൻ അന്വേഷിച്ചെത്തുമ്പോഴാണ് ഭക്ഷണം കഴിക്കാതെ, വെള്ളം പോലും കഴിക്കാതെ, പ്രാഥമിക കൃത്യനിർവഹണം പോലും സാധിക്കാതെ ഒരു പിതാവ് ഈ കട്ടിലിൽ തന്നെ കിടക്കുന്ന ദയനീയമായ കാഴ്ച കാണുന്നത്. പിന്നീട് അദ്ദേഹം ജനപ്രതിനിധികളെയും പാലിയേറ്റീവ് അധികൃതരെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അവരെത്തി പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ഭക്ഷണം നാട്ടുകാർ നൽകുകയും പിന്നീട് അദ്ദേഹത്തിനെ തൃപ്പൂണിത്തുറയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ മക്കൾ ഏറ്റെടുക്കുവാൻ തയ്യാറായില്ല. ഷൺമുഖൻ എന്ന ആൾക്ക് അജിത്തിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയാണ് ഉള്ളത്. ഇവർ ഏറ്റെടുക്കുന്നത്, പിതാവിനെ നോക്കുന്നത് സംബന്ധിച്ച ചില തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിലനിന്നിരുന്നു. പലപ്പോഴും അത് പോലീസ് സ്റ്റേഷനിൽ ആ സംഭവം തർക്കം പരിഹരിച്ചൊക്കെ വിട്ടതാണ്. പക്ഷേ എങ്കിൽ കഴിഞ്ഞ ദിവസം വീട് ഒഴിഞ്ഞു പോകുന്ന ദിവസമായിരുന്നു. വീട് ഒഴിഞ്ഞു പോകുന്ന ദിവസം ഈ പിതാവിനെ മാത്രം, കിടപ്പ് രോഗിയായ പിതാവിനെ മാത്രം ഉപേക്ഷിച്ച് സാധന സാമഗ്രികളൊക്കെ കൊണ്ടുപോയെങ്കിലും ഈ പിതാവിനെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപേക്ഷിക്കുന്നത് പോലെ പിതാവിനെ ഉപേക്ഷിച്ച് ഈ അജിത്ത് മുങ്ങുകയായിരുന്നു. പിന്നീടാണ് ഈ കാര്യം ജനപ്രതിനിധികൾ അറിയുന്നത്. നാട്ടുകാരൊക്കെ ഇടപെട്ട് അജിത്തുമായി പോലീസ് ബന്ധപ്പെട്ടുവെങ്കിലും ഇവിടെ ഇല്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. പിന്നീട് പോലീസ് കൃത്യമായ നിയമോപദേശം നേടി കുറ്റകരമായ നരഹത്യാ ശ്രമത്തിനു കൂടിയാണ് അജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ 2 ദിവസമായി മരുന്നുകൾ നൽകാതെ, ഭക്ഷണം നൽകാതെ, വെള്ളം പോലും കൊടുക്കാതെ പിതാവിനെ 2 ദിവസം ഈ മുറിയിൽ ഇട്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ അദ്ദേഹം മരണപ്പെടാനുള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. അതിൽ നാട്ടുകാരിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നുമൊക്കെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അത് അത്തരത്തിൽ അദ്ദേഹം ഭക്ഷണവും വെള്ളവും കഴിക്കാതെ ദുരിതാവസ്ഥയിലാണ് കഴിഞ്ഞിരുന്നതെന്ന് പോലീസിന് മനസ്സിലാകിയതിനെ തുടർന്നാണ് ഇപ്പോൾ കുറ്റകരമായ നരഹത്യാശ്രമത്തിന് അജിത്തിനെതിരെ കേസെടുത്ത് അയാളെ ഇപ്പോൾ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.